മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളിയിൽ വിജയപുരം രൂപത മുണ്ടക്കയം മേഖല സിനഡൽ കോൺക്ലേവ് നടത്തപ്പെട്ടു. പ്രത്യാശയുടെ തീർത്ഥാടകരായി ദൈവകൃപയിൽ ഒരുമിച്ച് നടക്കാമെന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് കോൺക്ലേവ് നടത്തിയത്. വിജയപുരം രൂപത സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. ആറ് സെക്ഷനുകളിലായി father Xavier Mamoottil, father Ronald, father Britto Villukulam, father Saji Poovathukattu, father Abraham Kaliyath, father Jilson, father Joseph Padikkaramala, father Aji Cherukankranchery, father Thomas Thaiparambil, father Sibi Ozhathil, father Varghese Alinkal എന്നിവർ ക്ലാസുകൾ എടുത്തു. പരിപാടികൾക്ക് ഫാദർ ഡെന്നിസ് കണ്ണമാലിയിൽ, ഫാദർ ജോമിൻ നെല്ലിമലയിൽ, ഫാദർ ജോബ് കുഴിവയലിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺക്ലേവിൽ മുണ്ടക്കയം മേഖലയിലെ ഇടമൺ, എലിക്കുളം, കാഞ്ഞിരമ്പാറ, വാഴൂർ, പൊടിമറ്റം, ഏന്തയാർ, മുക്കൂട്ടുതറ, വെച്ചുച്ചിറ, ചാത്തന്തറ എന്നീ ഇടവകകളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. ദൈവജനത്തെ കേൾക്കുവാനും ദൈവഹിതത്തിൽ കർമ്മ പദ്ധതികൾ രൂപപ്പെടുത്തുവാനുമായി ഒരുമിച്ച് നടക്കുവാനുള്ള ആഹ്വാനമാണ് സിനഡൽ പ്രക്രിയ. Festoon news, Mundakayam.